ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കണത് നമ്മളൊന്ന് ഉച്ചക്ക് ഉണ്ടാക്കിയ ചെറിയ തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അരി കഴുകി അടുപ്പത്തിട്ടു കേട്ടോ. അതിനുശേഷം നമുക്ക് കുക്കറിൽ കുറച്ച് വെള്ളപ്പയർ എടുത്തിട്ട് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് വിസിലിന് ആ വെള്ളപ്പയറൊന്നിട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ മത്തൻ്റെ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മത്തനൊക്കെ ഒന്ന് എടുത്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് രണ്ട് പച്ചമുളകും ഒരു സവോളയുടെ പകുതിയും കൂടി ഇട്ടിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പത്തേനും നമ്മുടെ വെള്ളപ്പയറൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ആ ടൈമിൽ നമുക്ക് ആ പച്ചക്കറിയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടെല്ലാം കൂടി മിക്സാക്കി കൊടുത്തിട്ട് ഒരൊറ്റ വിസിലിനൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതൊരു വിസിലൊക്കെ ആകുമ്പോഴത്തേന് മത്തനൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. എന്നിട്ട് അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നമുക്കൊരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഉണക്കമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ മത്തൻ്റെ കൂട്ടാൻ അതിലേക്ക് ഇട്ടിട്ടൊന്ന് താളിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നൊരു സിമ്പിളായിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഒന്ന് ഉച്ചക്ക് ഉണ്ടായിരുന്നത്. അപ്പത്തിന് നമ്മുടെ ചോറൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ചോറൊക്കെ ഒന്ന് വാർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ബാക്കി വന്ന പാത്രങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ ഉണ്ടായിരുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.